അയോധ്യയിൽ ചരിത്രം സൃഷ്ടിച്ച് ശ്രീരാമക്ഷേത്രത്തിൽ വിഗ്രഹപ്രതിഷ്ഠ നടക്കുമ്പോൾ നാലമ്പലങ്ങൾ കൊണ്ട് പ്രശസ്തമായ പാലാ രാമപുരത്തും വിപുലമായ ആഘോഷങ്ങളാണ് അരങ്ങേറിയത്. രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ രാവിലെ മുതൽ തന്നെ രാമനാമം മുഴക്കിക്കൊണ്ട് ഭക്തിസാന്ദ്രമായ ഭജന അരങ്ങേറി.
മുരളീധര ഹേ മനമോഹന മുരളീധര ഹേ ജനാർദ്ദന രാജീവന ജനാർദ്ദന രാജീവന ഗോപാഗന ഗോവിലോലന ഗോപാഗന ഗോവിലോലന നന്ദലാൽ നന്ദലാൽ രാധാ പ്യാരേ നന്ദലാൽ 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 രാധാ പ്യാരേ നന്ദലാൽ നന്ദലാല നവനീത ചോര നന്ദലാല നവനീത ചോര രാധാ പ്യാരേ നന്ദലാൽ രാധാ പ്യാരേ നന്ദലാൽ ഭായി മീര മാനസ ചോര ഭായി മീര മധുര വിഹാരി നന്ദലാൽ മധുര വിഹാരി നന്ദലാൽ ചൽ ചൽ രാധേ വൃന്ദാവനേശ്വരി ചൽ ചൽ രാധേ വൃന്ദാവനേശ്വരി നികുഞ്ച മന്ദിര ചൽ ചൽ നികുഞ്ച മന്ദിര.
രാമപുരത്തെത്തിയ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും മറ്റ് ബി ജെ പി നേതാക്കളും നാലമ്പലങ്ങൾ സന്ദർശിച്ച ശേഷം പ്രാണപ്രതിഷ്ഠയുടെ തത്സമയ സംപ്രേഷണം പൂർണ്ണമായും ക്ഷേത്രത്തിനുള്ളിൽ ഭക്തരോടൊപ്പമിരുന്ന് കണ്ടു. അയോധ്യയിൽ ശ്രീരാമൻ മടങ്ങിയെത്തിയതിന്റെ സന്തോഷത്തിലാണ് ഭാരതീയരെന്ന് അദ്ദേഹം പറഞ്ഞു.
അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ കേരളത്തിലെ ജനങ്ങൾ ഒറ്റ മനസ്സോടെ ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് എല്ലാ ക്ഷേത്രങ്ങളിലും കാണുന്ന ഈ ഭക്തജന തിരക്ക് തെളിയിക്കുന്നത്. കോൺഗ്രസ് സി പി എം നേതാക്കളുടെ ആ, നിലപാടിനെ കേരളത്തിലെ ജനങ്ങൾ തള്ളിക്കളഞ്ഞിരിക്കുക. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്കെതിരായ നിലപാടാണ് കോൺഗ്രസും സി പി എമ്മും എടുത്തത്, രണ്ട് മുന്നണികളും എടുത്തത്. പക്ഷെ ആ രണ്ട് മുന്നണികളുടെയും വിലക്കിനെ കേരളത്തിലെ വിശ്വാസി സമൂഹം തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു ആ, പ്രതികരണം കാണിക്കുന്നത്. ഒരു ആത്മപരിശോധന നടത്താൻ കോൺഗ്രസ് സി പി എം നേതാക്കന്മാർ ഈ അവസരത്തിൽ തയ്യാറാവണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം അവർ രണ്ട് മുന്നണികളും എതിർത്തിട്ടും കേരളത്തിലെ എല്ലാ ആ, സമുദായ സംഘടനകളും സാംസ്കാരിക സംഘടനകളും ആ, ചലച്ചിത്ര താരങ്ങളും എല്ലാവരും ഇതിനനുകൂലമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. എസ് എൻ ഡി പി ആയാലും എൻ എസ് എസ് ആയാലും പുലയമഹാസഭയായാലും വിശ്വകർമ്മ സംഘടനകളായാലും ധീവര സംഘടനകളായാലും പാർശ്വവൽക്കരിക്കപ്പെട്ട മറ്റ് പട്ടികവർഗ സംഘടന എല്ലാവരും ഇതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ക്ഷേത്രങ്ങളിൽ ഭക്തജനങ്ങളുടെ വലിയ തിരക്കാണ് കാലത്ത് മുതൽ. പ്രാണപ്രതിഷ്ഠ കേരളം ഏറ്റെടുത്തു. ഇതാദ്യമായിട്ടാണ് രണ്ട് മുന്നണികളും എതിർത്തിട്ടും ജനങ്ങൾ ഒറ്റക്കെട്ടായി ഇങ്ങനെയൊരു സംരംഭത്തിനെ വിജയിപ്പിക്കാൻ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരത്തെ ദീപജ്വലനത്തിലും അത് കാണാം. കേരളം ഒറ്റക്കെട്ടായി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ജനങ്ങൾ വീടുകളിലും സ്ഥാപനങ്ങളിലും ദീപം തെളിയിക്കുമെന്നുള്ളതും ഉറപ്പാണ്. മുന്നണികളുടെ ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയ നിലപാട് അവർ തിരുത്താൻ സമയമായി എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ സാമൂഹിക മാധ്യമങ്ങളിലടക്കം വലിയ ഇതിനെതിരെ വലിയ പ്രചരണം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്.
ഒരു പ്രചരണത്തിനും ജനങ്ങൾ അത് ഏറ്റെടുത്തില്ലല്ലോ. ഇപ്പോ ഇതിനനുകൂലമായി സംസാരിച്ച ചിത്രക്കെതിരായിട്ട് അവര് വലിയ തോതിൽ ബഹളം കൊണ്ടുവന്നു. ശോഭനയെ അവർ ആക്ഷേപിച്ചു. പക്ഷെ ഗോവിന്ദൻ എന്തിന് എന്ത് പറയേണ്ടി വന്നു? ഗോവിന്ദന് മാറ്റി പറയേണ്ടി വന്നല്ലോ. അവരെ ഒന്നും ഉപദ്രവിക്കരുത് എന്ന് സഖാക്കളോട് അഭ്യർത്ഥിക്കേണ്ടി വന്നല്ലോ. ഇതെല്ലാം കാണിക്കുന്നത് അയോധ്യയുടെ വിജയമാണ്. ഇത് കേരളത്തിലെ സമൂഹം മുഴുവൻ ഭാരതത്തിലെയും ജനങ്ങൾ ഏറ്റെടുത്തതുപോലെ കേരളത്തിലെ ജനങ്ങളും ഇത് ഏറ്റെടുത്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിൽ സ്റ്റേജിൽ പ്രത്യേകമായി തയ്യാറാക്കിയ വലിയ എൽ ഇ ഡി സ്ക്രീനിൽ അയോധ്യയിൽ നിന്നുള്ള പ്രാണപ്രതിഷ്ഠയുടെ തത്സമയ സംപ്രേഷണം നൂറുകണക്കിന് ആളുകളാണ് വീക്ഷിച്ചത്.
ശ്രീരാമ ജയ രാമ ജയ ജയ രാമ, ശ്രീരാമ ജയ രാമ ജയ ജയ രാമ. ശ്രീരാമ ജയ രാമ ജയ ജയ രാമ, ശ്രീരാമ ജയ രാമ ജയ ജയ രാമ.
ശ്രീരാമ ഭജനയിൽ പങ്കെടുത്ത കെ സുരേന്ദ്രൻ ഭജന ആലപിച്ച ഗായകരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ, ജില്ലാ സെക്രട്ടറി ലിജിൻ ലാൽ, ജില്ലാ treasurer Sobin Lal, doctor Sreejith, Bineesh Choondacherry, advocate Aneesh, P R Muraleedharan, Jayan Karunakaran, Aji K S, Deepu C G, G Sajeev Kumar, Manish Haridas, Harikrishnan, B Rajeev തുടങ്ങിയവർ പങ്കെടുത്തു. B M T V news, Ramapuram.